സ്കൂൾ വിട്ട് വീട്ടിലേക്ക് നടന്നു പോകുകയായിരുന്ന 14-കാരിയെ ഓട്ടോറിക്ഷയിൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെന്ന പരാതിയിൽ തളിപ്പറമ്പ് പോലീസ് കേസെടുത്തു. തളിപ്പറമ്പിലെ ഒരു സ്കൂളിലെ വിദ്യാർത്ഥിനിയെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് കണ്ടാലറിയാവുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർക്കും മറ്റൊരാൾക്കുമെതിരെയാണ് കേസെടുത്തത്.
തിങ്കളാഴ്ച വൈകിട്ട് 4:30-യോടെ ചുടലയിലായിരുന്നു വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത്. തളിപ്പറമ്പിൽ നിന്ന് സ്കൂൾ വിട്ട് ചുടലയിൽ ബസ്സിറങ്ങിയ പെൺകുട്ടി നടന്നു പോകുന്നതിനിടെ ഒരാൾ കുട്ടിയെ പിന്തുടർന്നുവത്രേ. അല്പദൂരം പിന്നിട്ടതോടെ പൊടുന്നനെ ഒരു ഓട്ടോറിക്ഷ സമീപം വന്ന് നിൽക്കുകയും കാൽനടയാത്രക്കാരൻ കുട്ടിയെ ഓട്ടോറിക്ഷയിലേക്ക് വലിച്ചു കയറ്റുകയുമായിരുന്നുവെന്നാണ് കുട്ടി പറയുന്നത്. നിലവിളിക്കിടെ കുട്ടിയുടെ വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. എന്നാൽ കുറച്ചു മുന്നോട്ട് പോയ ശേഷം റോഡിൽ ഇറക്കിവിടുകയായിരുന്നുവെന്നും പെൺകുട്ടി പറയുന്നു. വീട്ടിലെത്തി കാര്യം പറഞ്ഞതോടെ രക്ഷിതാക്കൾ കുട്ടിയും കൂട്ടി തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് പോക്സോ കേസെടുത്തത്. News bureau, Taliparamba.